ഞാൻ കോൺഗ്രസ്സുകാരൻ, ഒരു കോൺഗ്രസ് പ്രവർത്തകനായി വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇന്നും ഞാൻ തുടരും, നാളെയും അതായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും സംശയമില്ല.
കയറല്ലേ, എനിക്ക് മയക്ക് വരും, മയക്ക് കയറല്ലേ.
എൻ്റെ മാതാവും അത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളൊക്കെ കുഴപ്പമില്ല. പക്ഷെ മരിച്ചൊരാളോട് ഇനിയെങ്കിലും എനിക്ക് കൈതൊഴുത് പറയാനുള്ളത് അദ്ദേഹത്തെ വെറുതെ വിടണം. എന്നെ ആക്ഷേപിച്ചോളൂ, എന്നെ ആക്രമിച്ചോളൂ, എൻ്റെ കുടുംബത്തെ ആക്രമിച്ചോളൂ, പക്ഷേ എൻ്റെ പിതാവിനെ വെറുതെ വിടുന്നതായിരിക്കും നമുക്ക് എല്ലാവർക്കും എന്താ പറയുക ഒരു സമാധാനം നൽകുന്ന കാര്യം. അതേ ദീപ്തമായ ഓർമ്മയായി നിൽക്കുന്നു. ഞങ്ങളെ പുതിയ പുതിയ കാര്യങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരണയാണ് ഞങ്ങളെ ഇന്നും വീണ്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്നു മുതൽ പ്രചരണ രംഗത്തേക്കും ഇറങ്ങുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. അങ്ങനെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, എൻ്റെ പിതാവ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പിൽ, പിതാവിൻ്റെ പകരം എൻ്റെ മാതാവ് ഇറങ്ങുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് എൻ്റെ മാതാവ് തന്നെ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കെട്ടിവെക്കുവാനുള്ള തുക കൈമാറുന്ന ഒരു ചെറിയ ചടങ്ങ് കൂടി നടത്തി ഞങ്ങൾ ഇവിടുന്ന് പരിപാടികളിലേക്ക് യാത്രയാവും. പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർകൾക്ക് കെട്ടിവെക്കുന്ന തുകയായ ഇരുപത്തി അയ്യായിരം രൂപ കൈമാറുവാൻ എൻ്റെ മാതാവിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒന്നുകൂടെ ഒന്ന് ആ ഫോട്ടോ നടത്തി ഫോട്ടോ ഒന്ന് കാണുന്ന വെച്ചോ.
മൈക്ക് മാറ്റി, മൈക്ക് മൈക്ക് മാറ്റി,
മയക്ക് മാറ്റിക്കോ.
എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്, നിറസാന്നിധ്യമായി പുതുപ്പള്ളിയിൽ മരിച്ചിട്ടും, ഞാൻ ഇന്ന് ഒരു മരണവീട്ടിൽ ചെന്നപ്പോഴും എല്ലാവരും പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് മാത്രം, മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മയായി നിറസാന്നിധ്യമായി ഇന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഉള്ള ഈ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ അദൃശ്യ സാന്നിധ്യത്തിൽ എൻ്റെ മാതാവ് അദ്ദേഹത്തിന് വേണ്ടി പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർക്ക് ഈ കെട്ടിവെക്കുവാനുള്ള തുക
മൈക്കൊന്ന് മാറ്റാം, മൈക്ക്.
ഒന്ന് ഒന്ന് കൈ പിടിച്ചൊന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ.
ഒരു വാക്ക്. ആ അതെ.